ഹായ് കൂട്ടുകാരെ, അധ്യാപക ദിനത്തിന്റെ ഭാഗമായി വി പി എസ് ഫുഡ് court എന്ന ഞങ്ങളുടെ ചാനലിൽ നടത്തുന്ന കൊച്ചു പ്രസംഗത്തിലേക്കും quiz വീഡിയോയിലേക്കും ഏവർക്കും സ്വാഗതം അർപ്പിച്ചു കൊള്ളട്ടെ. എല്ലാ വർഷവും സെപ്റ്റംബർ അഞ്ചിനാണ് അധ്യാപക ദിനമെന്ന് എല്ലാവർക്കും അറിയുമല്ലോ. അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ മാതാപിതാക്കൾക്ക് ശേഷം നാം ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് നമ്മുടെ സ്വന്തം നമുക്ക് വെളിച്ചം പകർന്നു തരുന്ന നമ്മുടെ അധ്യാപകരോടാണ്. നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നും പഠിപ്പിച്ചു തന്നും തരുന്ന അധ്യാപകർക്ക് നമ്മുടെ നന്ദി അറിയിപ്പിക്കാനുള്ള ഒരു ദിവസമാണ് അധ്യാപക ദിനം. അധ്യാപകനും ഇന്ത്യൻ രാഷ്ട്രപതിയുമായ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ സാറിൻ്റെ ജന്മദിനമായാണ് നാം അധ്യാപക ദിനം ആചരിക്കുന്നത്. നമുക്ക് അക്ഷരങ്ങളും അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്തുണ്ടായ വാക്കുകളും വാക്കുകൾ കൂട്ടിച്ചേർത്തുണ്ടായ കഥകളും കഥകൾ കൂട്ടിച്ചേർത്തുണ്ടായ ബുക്കുകളും വായിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ സ്വന്തം ഗുരുനാഥന്മാർ തന്നെയാണ്. ഒരു ദിവസം കുറച്ചു വിദ്യാർത്ഥിക്കൂട്ടം താൻ രാഷ്ട്രപതിയായിരിക്കെ തൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ അനുവദിക്കണമെന്ന ആവശ്യപ്രകാരം വന്നപ്പോൾ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ സാർ തന്നെയാണ് പറഞ്ഞത്, തൻ്റെ പിറന്നാളിന് പകരം നിങ്ങൾ അധ്യാപക ദിനം ആചരിച്ചു കൊള്ളൂ എന്ന്. ഇതിലൂടെ തനിക്ക് അധ്യാപകരോട് എത്രത്തോളം സ്നേഹമുണ്ടെന്നും ബഹുമാനമുണ്ടെന്നും നമുക്ക് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ സാർ കാണിച്ചു തരുന്നു. ഈ മാതൃകാ പുരുഷനായ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ സാറിൻ്റെ മാതൃക മറ്റു എല്ലാ അധ്യാപകരും പിന്തുടരണമെന്നാണ് എൻ്റെയും മറ്റു ചില കുട്ടികളുടെയും അഭിപ്രായം. അതുപോലെ തന്നെ കുട്ടികളും അധ്യാപകരെ വളരെയേറെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യണം. അത് നമ്മുടെയും കടമയാണ്. പണ്ട് അലക്സാണ്ടർ ചക്രവർത്തി പറഞ്ഞതുപോലെ, ജീവിതം തന്നതിന് ഞാൻ പിതാവിനോട് കടപ്പെട്ടിരിക്കുന്നു, എന്നാൽ നന്നായി ജീവിക്കാൻ പഠിപ്പിച്ചതിന് അധ്യാപകനോടാണ് എൻ്റെ കടപ്പാട്. ഇതിൽ നിന്നും നമ്മൾ വലിയൊരു കാര്യം തന്നെ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഭയഭക്തിയോടെ അധ്യാപകരെ കണ്ട കാലമൊക്കെ ഇന്ന് മാറിയിരിക്കുന്നു. വ്യത്യസ്തമായി നമ്മുടെ ഗുരുശിഷ്യ ബന്ധം വളരെയേറെ തന്നെ മാറിയിരിക്കുകയാണ്. റോബർട്ട് ഫ്രോസ്റ്റ് എന്ന പ്രശസ്തനായ വ്യക്തി പറഞ്ഞത് ഇതാണ്: ഞാൻ ഒരു അധ്യാപകനല്ല, ഒരു ഉണർത്തുപാട്ടുകാരനാണ്.
അധ്യാപകർ അധ്യാപകരാകുന്നതിന് പകരം കുട്ടികൾക്ക് നേർവഴി കാണിച്ചു കൊടുക്കുന്ന ഒരു ഉണർത്തുപാട്ടുകാരനാകാൻ പരമാവധി ശ്രമിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഓരോ വിദ്യാർത്ഥിയെയും ഉത്തമ മനുഷ്യരാക്കേണ്ടത് ഒരു ഉത്തമമായ അധ്യാപകന്റെ ജോലിയാണ്. അറിവിൻ വെളിച്ചം പകർന്നു തരുന്ന എല്ലാ അധ്യാപകർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ അധ്യാപക ദിന ആശംസകൾ നേർന്നുകൊള്ളട്ടെ. ഇനി ചെറിയൊരു അധ്യാപക ദിനത്തിന്റെ ഭാഗമായുള്ള ഒരു ക്വിസ് വീഡിയോയാണ്. അതും എല്ലാവരും കാണണേ. ആരുടെ ജന്മദിനമായാണ് നാം അധ്യാപക ദിനം ആചരിക്കുന്നത് എന്ന് അറിയാമോ? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ സാറിൻ്റെ ജന്മദിനമായാണ് നാം അധ്യാപക ദിനം ആചരിക്കുന്നത്. എന്നാണ് അധ്യാപക ദിനമെന്ന് നിങ്ങൾക്കറിയാമോ? എല്ലാ വർഷവും സെപ്റ്റംബർ അഞ്ചിനാണ് നാം എല്ലാവരും അധ്യാപക ദിനമായി ആചരിക്കുന്നത്. എന്ന് മുതലാണ് അധ്യാപക ദിനം നമ്മുടെ ഇന്ത്യയിൽ ആചരിച്ചു തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സെപ്റ്റംബർ അഞ്ച് മുതലാണ്. നല്ലവനായ കാട്ടാളൻ എന്ന് അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഉത്തരം റൂസോ. റൂസോ എന്നാണ് നമ്മുടെ ഉത്തരം. എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണെന്നറിയാമോ നിങ്ങൾക്ക്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ സാറാണ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഉപരാഷ്ട്രപതി. എവിടെയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ സാർ ജനിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? തിരുത്തണി എന്ന പ്രദേശത്താണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ സാർ ജനിച്ചത്. എന്നാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ സാർ ജനിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ സാർ ജനിച്ചത്. എന്നാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ സാറിന് ഭാരതരത്നം കിട്ടിയതെന്ന് നിങ്ങൾക്കറിയാമോ കൂട്ടുകാരെ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ്.
ഡോക്ടർ എസ് രാധാകൃഷ്ണൻ സാർ എന്നാണ് മരിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പതിനേഴിനായിരുന്നു സംഭവിച്ചത്. ലോക അധ്യാപക ദിനം എന്നാണെന്ന് നിങ്ങൾക്കറിയാമോ കൂട്ടുകാരെ? ഒക്ടോബർ അഞ്ചിനാണ് ലോക അധ്യാപക ദിനം. സ്കൂൾ ഡയറി, പാഠം മുപ്പത് എന്നിവ ആരുടെ കൃതിയാണെന്ന് നിങ്ങൾക്കറിയാമോ? അക്ബർ കക്കട്ടിൽ എന്നയാളുടെ ഗ്രന്ഥങ്ങളാണ് ഇവ രണ്ടും. ഇതുകൂടാതെ മറ്റു ഗ്രന്ഥങ്ങളും ഇദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് നവംബർ പതിനൊന്നിനാണ്. നവംബർ പതിനൊന്നിനാണ് ദേശീയ വിദ്യാഭ്യാസ ദിനം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, പരമാവധി മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് വരുന്ന കുഞ്ഞു ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.